ഹലോ ഫ്രണ്ട്സ്, ഞാൻ azhar sadhiq. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പം ഒരു ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്. എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന കായംകുളം എച്ച് എച്ച് വൈസ് ഇൻഫ്രാമാർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അച്ചീവ്മെൻറ്റിന് ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഗോവ ട്രിപ്പ് മാനേജ്മെൻറ്റ് തന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ പോവുകയാണ്. എൻ്റെ സുഹൃത്തുക്കളെ ഒന്ന് പരിചയപ്പെടുത്താം. വാജിദ്, സൈഫുദ്ദീൻ, ഹസീം, ബിലാൽ, ഷംനാദ്, നവാസിക്ക, അപ്പം ഇത്രയും പേരുണ്ട്.
വൈഫായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക. നവാസിക്ക് സംസാരിച്ചോണ്ടിരിക്കുക, അതാ വൈഫായിട്ട്.
അപ്പം നമുക്ക് ഫ്ലൈറ്റ് രാവിലെ ആറു മണിക്കാണ്. അപ്പം ഇനി കുറച്ച് നേരം നമ്മളിവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് എത്ര മണി? ആറ് മണിക്കല്ലേ നമുക്ക്? ആറ് മണിക്കാണ് നമ്മൾ പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് രാവിലെ അവിടെ ചെന്നിട്ട് കാണാം.
ഞങ്ങൾ ആറു മണിക്കാ.
അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂർ ഞങ്ങൾ എയർപോർട്ടിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നു. കുറച്ച് കഴിഞ്ഞപ്പം ഞാനവിടെ ഒരു ബെഞ്ചിൽ പതുക്കെ ഒന്ന് ചാഞ്ഞു. കാര്യം കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂറുണ്ടല്ലോ. അപ്പം ഞാനൊന്ന് ഉറങ്ങാൻ വേണ്ടി ഒരു പ്ലാനില്ല. പക്ഷെ അവരെന്നെ ഉറക്കിയില്ല. അവരോട് സംസാരവും ബഹളവും ഒക്കെ ആയിരുന്നു. ഞാൻ ഇടയ്ക്ക് എന്തോ പിച്ചിമ്പയും പറയുന്നുണ്ടൊക്കെ അവർ പറഞ്ഞു. എനിക്കൊന്നും അറിയത്തില്ല. വീഡിയോ ഒക്കെ അസീമിൻ്റെ കയ്യിലുണ്ട്.
ഹസീം ബസ്സിലെ ടിക്കറ്റ് ആയിട്ട് വന്ന ഒരു ഗേറ്റ് വിടത്തില്ലെന്ന് പറയും.
വായിക്കൊക്കെ ഉണ്ട്. ഇത് എത്ര പള്ളിയാടാ?
ഏ ആണോ വാജിദേ? ശരി, ഞങ്ങൾ പോയിട്ട് വരാം.
ഞങ്ങൾ എയർപോർട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ ഡിജി യാത്രയുടെ ആപ്ലിക്കേഷൻ വഴി ബോഡി പാസ് എടുത്തായിരുന്നു. ബിലാലാണ് എല്ലാവർക്കും എടുത്തു തന്നത്. ഓൾറെഡി അസീമിൻ്റെ അടുത്തും വാജിൻ്റെ അടുത്തും പറഞ്ഞതാണ്, അവരെടുത്തില്ല. അവരെടുക്കാൻ എന്തോ ഒ ടി പിയുടെ വിഷയം എന്തോ കാരണം കൊണ്ട് അവർക്ക് കിട്ടിയില്ല. അതാണ് അവർ ഡിലേ. പിന്നെ അവരപ്പുറം വഴി നോർമലി കയറി വരികയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് ഞങ്ങൾ അകത്ത് കയറിയത്. പിന്നെ അവിടെ എല്ലാം കുറച്ച് നേരം കറങ്ങി നടന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് കോർട്ടിൽ പോയി ഞങ്ങൾ. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. കാര്യം ആരും ഉറങ്ങിയിട്ടില്ല. ഞാൻ കുറച്ച് നേരം ഉറങ്ങിയായിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ ക്ഷീണമുണ്ട്. എങ്ങനെയെങ്കിലും റൂമിലെത്തിയാൽ മതി എന്നൊരു അവസ്ഥയിലായി പോയി ഞങ്ങൾ. ഗോവയ്ക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു ഫ്ലൈറ്റിൽ. കാര്യം ആരെയും കാണാനില്ല. എല്ലാം സീറ്റ് ഒഴിഞ്ഞ് ഒറ്റ മനുഷ്യരില്ല അവിടെ എങ്ങും. അപ്പം നവാസിക്കായി അവരൊക്കെ പറയണ നമ്മൾ മാത്രമേ ഉള്ളൂ ഇനി ഫ്ലൈറ്റിൽ. അങ്ങനെ അനൗൺസ്മെന്റ് വന്നു നമ്മുടെ ഫ്ലൈറ്റിന്റെ. അങ്ങനെ ഞങ്ങൾ പതുക്കെ, ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം കണക്ഷൻ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട് ഡൽഹിക്ക് പോകാൻ വേണ്ടി. അപ്പം ഇതിൽ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ഹസീമിനാണ്. ഹസീമിനും ഹസീമാണെന്ന് ഹസീം മാത്രമേ ഉള്ളൂ ഫസ്റ്റ് ടൈം യാത്ര ചെയ്യുന്നത്. ബാക്കി എല്ലാവരും ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിനകത്ത് കയറി.
ഹസീമേ.
അങ്ങനെ ഞങ്ങൾ ഗോവ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ബസ്സിലോട്ട് കയറുകയാണ്. അങ്ങനെ ബസ് കയറി പുറത്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഗൈഡ് അവിടെ വന്നിട്ടുണ്ട്. ട്രാവൽ ഏജൻസിയിൽ നിന്ന് വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് സന്തോഷ് ബായ്. അങ്ങനെ നമ്മൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവരും നല്ല ക്ഷീണം വെച്ചാൽ നല്ല ക്ഷീണമുണ്ട്. എവിടെയെങ്കിലും റൂമിൽ ചെന്നൊന്ന് ഉറങ്ങിയാൽ മതി എന്നൊരു അവസ്ഥയിലായിരിക്കുകയാണ്. ഫ്ലൈറ്റിൽ ഇരുന്ന് ഞാൻ പിന്നെയും കുറച്ച് നേരം ഉറങ്ങി. അങ്ങനെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അവസാനം വണ്ടി വന്നു. ഞാനൊരു ട്രാവലറാണ് ഞങ്ങൾക്ക് വേണ്ടി വ- വന്നത്. ട്രാവലറിനകത്ത് കയറി കുറച്ച് ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ബാഗായിലോട്ട് പോകാൻ. ബാഗ ബീച്ചിൻ്റെ അടുത്തായിട്ടാണ് ഞങ്ങൾക്ക് റിസോർട്ട് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായിരുന്നു. കഴിച്ചു. എല്ലാവരും നല്ല രീതിയിൽ ഫുഡ് കഴിച്ചു. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ചപ്പാത്തി, പൂരി, ദോശ, അപ്പം, അങ്ങനെ ഒരുപാട് ഐറ്റം, ചിക്കൻ കറി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. റൊട്ടി ഉണ്ടായിരുന്നു, അങ്ങനെ മുട്ട പുഴുങ്ങിയത്, അങ്ങനെ എല്ലാം ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. കാര്യം ഞങ്ങൾ റൂമിലോട്ട് പോയില്ല. കാര്യം ഞങ്ങൾക്ക് പതിനൊന്ന് മണിക്ക് റൂം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റൂം കിട്ടുമ്പം ഏകദേശം രണ്ട് മണിയാവും. കാര്യം അവിടെ റൂം വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ agoda ഫോർട്ടിലേക്ക് പോവാണ്. അവിടെ agoda fort പോയിട്ട് ഏകദേശം ലഞ്ച് ടൈം ആകുമ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്കും റൂം റെഡിയാകും എന്നാണ് സന്തോഷ് ഭായ്, അതായത് നമ്മുടെ ഗൈഡ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ agoda ഫോർട്ടിലേക്ക് പോവുകയാണ്. കോട്ടകളാൽ നിറഞ്ഞതാണ് ഗോവ. അതിലൊന്നായ agoda ഫോർട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ദിൽ ചാത്താ ഹേ സിനിമയിലെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ പോർച്ചുഗീസുകാർ അവരുടെ ശത്രുക്കളായ മറാഠകളെയും ഡച്ചുകാരെയും ചെറുക്കാൻ വേണ്ടിയാണ് ഈ കോട്ട നിർമ്മിച്ചത്. മാണ്ടണിപ്പുഴ കടലിലേക്ക് ചേർന്ന് പതിക്കുന്നിടത്താണ് agoda fort നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷം ഗ്യാലൻ വെള്ളം സംരക്ഷിക്കാനുള്ള കിടങ്ങുകളും എഴുപത്തിയൊൻപത് പീരങ്കികളും ഉണ്ടായിരുന്നു ഇവിടെ. ഈ കോട്ട രണ്ട് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. മുകൾ ഭാഗം കോട്ടയായും ജലസംഭരണിയായും താഴത്തെ ഭാഗം പോർച്ചുഗീസ് കപ്പൽ സൂക്ഷിക്കുന്ന സ്ഥലമായിട്ടുമാണ് ഈ ഫോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അടിയന്തര സമയങ്ങളിൽ രക്ഷപ്പെടാനുള്ള തുരങ്കങ്ങളും ഉണ്ട് ഇവിടെ. അതായത് ഈ ശത്രുക്കൾ വരുമ്പോൾ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള തുരങ്കങ്ങളും ഇവിടെ ഒരുപാട് ഉണ്ട്, ഈ കോട്ടയിലുണ്ട്. ആ രീതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ദാ ഈ കാണുന്നത് ലൈറ്റ് ഹൗസ് ആണ്. ഇത് നാല് നിലകളിലായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണ് ഈ ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചത്. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കാലഘട്ടങ്ങളിലെ പ്രധാനമന്ത്രിയായിരുന്ന സാലസിന്റെ കാലത്ത് ഇത് ജയിലായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട് ഈ കോട്ട, അതായത് agoda fort.
നിങ്ങൾ ഈ കാണുന്ന ഈ റെഡ് കളറിൽ കാണുന്ന റെക്ടാങ്കിളിൽ കാണുന്നത് ഒരു വാട്ടർ ടാങ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എൺപത് ലക്ഷം വെള്ളം ഹോൾഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു വാട്ടർ ടാങ്ക് ആണത്. ഗോവയിലൂടെ പോകുന്ന ഷിപ്പിലൊക്കെ ശുദ്ധജലം എത്തിക്കാൻ വേണ്ടിയാണ് ഇവർ ആ വാട്ടർ ടാങ്ക് അവിടെ സ്ഥിതി ചെയ്തത്. ഇവിടുന്ന് നമ്മൾ ഇനി അടുത്തത് പോകാൻ പോകുന്നത് ജയിൽ മ്യൂസിയത്തിലേക്കാണ്. അതും അടിപൊളി ഒരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് ജയിൽ മ്യൂസിയത്തിന്റെ കവാടം. ഏകദേശം agoda ഫോർട്ടും ജയിൽ മ്യൂസിയവും അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് അതിന്റെ മെയിൻ കവാടം. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് അവരൊരു ബാഡ്ജ് തരും. അത് കയ്യിൽ കെട്ടിക്കൊണ്ട് വേണം നമുക്ക് അകത്തോട്ട് പോകാൻ. അപ്പം ഇവിടുന്ന് മുമ്പോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കുറേ പീരങ്കികൾ കടലിനെ ഓപ്പോസിറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. കാര്യം അന്നൊക്കെ കടൽ വഴി എപ്പോഴാണ് അറ്റാക്ക് കാര്യങ്ങൾ വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പം അതിനുവേണ്ടി ചെറുക്കാൻ വേണ്ടിയാണ് അവിടെ പീരങ്കികൾ വെച്ചേക്കുന്നത്. പിന്നെ കുറെ മണിയും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് അറിയിക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും ആ ഒരു സമയം. പിന്നെ ഈ കാണുന്നതെല്ലാം ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ പേരുകളാണ്. എണ്ണിയാ തീരാത്തത്രേ. ഒരു ഒരു ബോർഡിൽ തന്നെ ഏകദേശം പത്ത് നൂറോളം പേരുകളുണ്ട്. അങ്ങനെ ഒരുപാട് ബോർഡുകളുണ്ട്. അത്രയും ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ പേരുകളാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു റൂമിൽ ഒരു പ്രതിമ, അത് ഇതിനെ സൂചിപ്പിക്കുന്നത് വെച്ചാൽ പണ്ട് ഇങ്ങനെ ആയിരിക്കണം അവരെ ടോർച്ചർ ചെയ്തിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ കുറെ ഒരു പഴയ ചർച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു.
ഗോവയിൽ കണ്ടിരിക്കേണ്ട ഫോട്ടോകളല്ലേ?
ഇത് സോൾവ് ചെയ്തതിനു ശേഷമുള്ള സൈഫുദ്ദീന്റെ ചിരിയാണ് ഹൈലൈറ്റ്. നമ്മൾ ശ്രദ്ധിച്ചോണേ, എന്തോ വലുത് നേടിയതുപോലെ. തൊട്ടപ്പുറത്തെ സ്ക്രീനിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ എടുക്കാൻ പറ്റും. അതൊക്കെ സേവ് ആയി. ആ സേവ് ആയെന്ന് സൈഫുദ്ദീൻ ചെക്ക് ചെയ്യുകയാണ്. ഓക്കെ, അത് സേവ് ആയിട്ടുണ്ട്. ഇനി ഇപ്പൊ ആര് ചെന്നാലും അത് ഒരുപാട് പേരുടെ ഫോട്ടോസ്, അത് കാണുന്ന എല്ലാം ചെറുതായിട്ടുള്ള ഫോട്ടോസാണ്. ഇതാണ് അവിടുത്തെ ഒരു ജയില്. അതുപോലെ തന്നെ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ ഫോട്ടോയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ നമ്മൾ ആരുടെ നമ്മൾ പിക്ചർ തൊട്ടാലും അവരുടെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് ഹിസ്റ്ററി, അതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. കണ്ടോ, നമ്മളിതിപ്പോ തൊട്ട് കഴിയുമ്പോഴത്തേക്കും അവരുടെ പേരും കാര്യങ്ങളും എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടും.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് റിസോർട്ടിൽ വന്നു. ഞങ്ങൾ റൂം കിട്ടി, ഞങ്ങൾ ഫ്രഷായി, പിന്നെ ലഞ്ചൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കിടന്ന് ഉറങ്ങുക. ഉറങ്ങിയിട്ട് നൈറ്റ് ഞങ്ങൾ അടുത്താണ് ബാഗ ബീച്ച്, അങ്ങോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ബാഗ ബീച്ചിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ ഏകദേശം എട്ടര ഒമ്പത് മണിയായപ്പോഴാണ് പിന്നെ ഉറക്കത്തിൽ എണീറ്റ് എണീറ്റപ്പം അവിടെ ഡിന്നർ ഏകദേശം പത്തര പതിനൊന്ന് മണി വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ക്ലോസ് ചെയ്യും. അപ്പം ഞങ്ങൾ എന്താ വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് പുറത്തോട്ട് ബീച്ചിലോട്ട് പോകാം. അങ്ങനെ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ ചെന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ ഞങ്ങളും ഒരു ഫാമിലിയും മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. ഫുഡ് ഇപ്പം തന്നെ ചപ്പാത്തി, ചിക്കൻ കറി, റൈസ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു സ്പെഷ്യൽ ബിരിയാണി പോലെ എന്താ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ജീരക റൈസ് അങ്ങനെ എന്തോ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ ഫിഷ് ഫിഷ് അയിലയായിരുന്നു. പക്ഷെ നമ്മളിവിടെ വെക്കുന്ന പോലത്തെ രീതിയിലല്ല അത് ഫ്രൈ ചെയ്തത്. പക്ഷെ അത് നമുക്കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല, നമ്മളത് റിട്ടേൺ അടിച്ചു. അങ്ങനെ പരസ്പരം കളിയാക്കിയും തമാശ പറഞ്ഞും അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അസീമിൻ്റെ ഒരേ തമാശകളും സൈഫുദ്ദീനെ ആണെങ്കിൽ സൈഫുദ്ദീനെ എന്നെയും കളിയാക്കി കളിയാക്കി ഞങ്ങളെ എന്നെ അങ്ങനെ പരസ്പരം കളിയാക്കിയും തമാശകൾ പറഞ്ഞും നല്ല രീതിയിൽ ആസ്വദിച്ച് ഞങ്ങൾ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ പോവാണ്. തമാശ പറയാൻ അസീമിനെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആൾ. എന്നെയും സൈഫുദ്ദീനാണ് മെയിൻ ഏര അതിൻ്റെ അകത്ത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ ഇറങ്ങി. നമ്മുടെ റിസോർട്ടിൽ നിന്ന് ഏകദേശം ഒരു വൺ ഒരു കിലോമീറ്റർ ഇല്ല താഴെ ഉള്ളൂ പോകാൻ. അപ്പം നമ്മൾ രാവിലെ കണ്ട പോലല്ല, ഒരു ഏകദേശം ഒരു എട്ട് മണി ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ റോഡ് മൊത്തം തിരക്കാണ്. വണ്ടി ആയതുകൊണ്ടാലും ആൾക്കാർ കൊണ്ടായാലും ഭയങ്കര തിരക്കാണ്. എവിടെ തിരിഞ്ഞാലും പബ്ബും കാര്യങ്ങളൊക്കെയാണ്. അപ്പം വണ്ടി വരുന്നതൊന്നും ഒരു നോട്ടവും വാക്കും ഇല്ലൊക്കെയാണ് വണ്ടി വരുന്നത്. നമ്മൾ വേണേൽ സൂക്ഷിച്ച് നടന്നോണം. അതുപോലെ തന്നെ അവിടെ റെന്റ് വണ്ടിയുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ അവിടെ കണ്ടത് ഈ ബൈക്ക് ഫസീനോ. ഇഷ്ടം പോലെ എവിടെ നോക്കിയാലും വണ്ടി. പിന്നെ എല്ലാ വണ്ടിയുണ്ട്, താറുണ്ട്, ജീപ്പുണ്ട്, കാറുണ്ട്, എല്ലാ സാധനവും റെന്റുണ്ട്. ക്യാഷ് കൊണ്ട് മാത്രം പോയാൽ മതി. അങ്ങനെ ഞങ്ങൾ ബാഗ ബീച്ചിലെത്തി. നൈറ്റ് നല്ല രസമായിരുന്നു. അവിടുത്തെ ഓരോ ഈ കാണുന്ന എല്ലാ ഓരോ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ അവരിങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. പുറത്തിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഞങ്ങൾ ഓൾറെഡി ഫുഡ് കഴിച്ചുകൊണ്ട് ചെന്നുകൊണ്ട് പുറത്തുനിന്ന് കഴിച്ചില്ല. പക്ഷെ നമ്മളതുവഴി നടക്കുമ്പോൾ തന്നെ ഒരുപാട് പേര് ഇങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു, കുറച്ച് നേരം അവിടെ ഇരുന്നു. അതിന് ശേഷം മഴ വന്നപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ മാറി ഒരു കടയുടെ തിണ്ണേ കയറി നിന്നു. അപ്പം നേരെ നേരെ ഓപ്പോസിറ്റ് ഒരു പബ്ബുണ്ട്. അവിടെ ഭയങ്കര ഡാൻസും പാട്ടും ബഹളമൊക്കെയാണ്. കുറേ നേരം അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. നോക്കിക്കൊണ്ടിരിക്കാൻ കാര്യം എന്ന് വെച്ചാൽ മഴയായിരുന്നു. അങ്ങനെ മഴ ഏകദേശം തോർന്നു കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ റൂമിലോട്ട് പോവുകയാണ്. കാര്യം കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചുപറി കാര്യങ്ങളൊക്കെ ഉണ്ടാവും നേരത്തെ ഞങ്ങളടുത്ത് ഗൈഡ് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ റൂമിൽ വെച്ചിട്ട് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. ഫോണ് കാര്യങ്ങൾ മാത്രമേ, റൂമിന്റെ കീ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം റൂമിൽ വെച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പൊ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങൾ റൂമിലോട്ട് പോവാണ്. പോയി കിടന്നുറങ്ങിയിട്ട് അടുത്ത ദിവസത്തെ വിശേഷമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.